Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ മറ്റാണ്. വീഡിയോ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തായിട്ട് ഞങ്ങളൊരു കോവൽ ഇതുണ്ടായിരുന്നു, കോവൽ തൈ ഉണ്ടായിരുന്നു. അത് പന്തലിട്ടേക്കുവാണ്. പന്തലിട്ടേക്കുന്നതിന്റെ അത് കുറേ കോവയ്ക്കകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിന്റെ അത് കുറേ കോവയ്ക്ക പറിച്ചു. ഇനി ബാക്കിയുള്ളതൊക്കെ കുറച്ച് പൊട്ട് കോവയ്ക്കകളുണ്ട്. അതുകൊണ്ട് ഇത്രയും കോവയ്ക്ക പറിച്ചു ഗൈസ്. മുറത്തിന്റെ അകത്തിട്ട കോവയ്ക്ക ഇപ്പം ഇവൻ വന്ന് ഒരു കുടയ്ക്കകത്തിട്ടോണ്ട് വന്ന് ഗൈസ്. ഇത്രയും കോവയ്ക്ക ഞങ്ങൾ ഇതിനകത്ത് പറിച്ചു. ഇനി ഇതിന്റെ അകത്തൊക്കെ നിപ്പുണ്ട്, അതൊക്കെ പറിക്കണം ഇനി. അതുകൊണ്ട് അതൊക്കെ കണ്ടില്ലേ, എല്ലാം പൊട്ടാ, എല്ലാം പൊട്ട് കോവയ്ക്ക. ഇത് വലുതാണ്, നല്ല വണ്ണം, വലിയ വണ്ണം വെക്കുന്ന കോവയ്ക്കയാണ്. നമുക്ക് ദാണ്ട് ഇവിടെ ഒരു വലുത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ദാണ്ട് ഗൈസ്, എന്നാ ഒരു കോവയ്ക്ക പറിച്ചു. അപ്പം ഞങ്ങൾ അത്രയും കോവയ്ക്ക ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Bye bye.